എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് PSC ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ അടുത്ത് ചോദിച്ച 5 ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ചോദ്യങ്ങൾ നിങ്ങൾക്കും ചിലപ്പോൾ ഉണ്ടാകും. അപ്പോൾ അതിനെല്ലാവർക്കും ഉള്ള ഒരു ആൻസറാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് PSC ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന 5 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അതായത് ഇപ്പോൾ ബിഗിനർ ആണെങ്കിലും അതേപോലെ തന്നെ എന്താണ് കുറച്ച് നാളായിട്ട് PSCക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർ അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് ഏതാണ് PSC ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ച 5 ചോദ്യങ്ങൾ എന്ന് നോക്കാം. അത് നമ്മൾ പല ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് നമ്മൾ ക്വസ്റ്റ്യൻ പോളായിട്ട് നമ്മൾ ചെയ്തു. അതേപോലെ തന്നെ എന്താണ് അവരുടെ അടുത്ത് നേരിട്ട് പോയി സെൻറ്ററുകളിൽ പോയതിന് ശേഷം നമ്മളെടുത്ത ഒരു റിവ്യൂ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞ 5 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞത്, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്: എത്ര വർഷം PSC പഠിച്ചാൽ ജോലി കിട്ടും? അതാണ് ആദ്യമായിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ച ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്. സാറേ, എത്ര വർഷം PSC പഠിച്ചാൽ ജോലി കിട്ടും? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, എത്ര പഠിച്ചിട്ടും കൺഫ്യൂഷൻ ആകുന്നു, എത്ര പഠിച്ചിട്ടും കൺഫ്യൂഷൻ ആകുന്നു, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? അതായിരുന്നു രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, അതായത് പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹമുണ്ട്, പഠിക്കാനായിട്ട് എന്താണ് സമയവുമുണ്ട്, പക്ഷെ പഠിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതായിരുന്നു അവരുടെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഏറ്റവും കൂടുതൽ ചോദിച്ച മൂന്നാമത്തെ ചോദ്യമാണ്, പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പഠിക്കാനായിട്ട് സമയവുമുണ്ട്, പക്ഷെ പഠിക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്തതായിരുന്നു ഇനി ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ LDC കിട്ടുമോന്ന്. കാരണം LDCക്ക് വേണ്ടിയിട്ട് നമ്മൾ നടത്തിയൊരു ക്യാമ്പയിൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ അന്നേരം ചോദിച്ച മറ്റൊരു ചോദ്യം, ഇനി ഇരുന്ന് പഠിച്ചാൽ LDC കിട്ടുമോ എന്നുള്ളത്. അടുത്തത്, ഒരു ദിവസം എത്ര സമയം ഇരുന്ന് പഠിക്കണം? ഈ 5 ചോദ്യങ്ങളാണ് മെയിനായിട്ട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ചോദിച്ചത്. അതിൻ്റെ അകത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങൾ ആദ്യമായിട്ടും ഏറ്റവും അവസാനം വരെയും ഏറ്റവും കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അതിൻ്റെ അകത്ത് എനിക്ക് നിങ്ങളുടെ അടുത്തേക്കും അതേപോലെ തന്നെ ഏറ്റവും ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ചോദിച്ചതുമായിട്ടുള്ള 5 ചോദ്യങ്ങൾ. ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു 5 ചോദ്യങ്ങൾ മനസ്സിലുണ്ടാകാം. അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എത്ര വർഷം PSC പഠിച്ചാൽ ജോലി കിട്ടും എന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒരേ ഒരു ഉത്തരം മാത്രമുള്ളൂ. എന്ത്? അഡ്വൈസ് നമ്മുടെ കയ്യിൽ എന്ന് കിട്ടുന്നോ അന്ന് വരെയുമുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് PSC study എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ നമ്മൾ ഒരു 5 മാസം പഠിച്ചു, ചിലർ 3 മാസം പഠിച്ചു, ചിലവരെന്താണ് റാങ്ക് ലിസ്റ്റിൽ വന്നു, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, പഠനം നിർത്തി. കാരണം റാങ്ക് ലിസ്റ്റിൽ വന്നു, ഇനി ഉറപ്പായിട്ടും ജോലി കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് പഠനം നിർത്തിയ ആളുകൾ. അങ്ങനെ ഒന്നും അല്ല PSC പഠനം എന്ന് പറയുന്നത്. എന്ന് നമ്മുടെ കയ്യിൽ അഡ്വൈസ് വരുന്നു അന്ന് വരെയുമുള്ള ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് PSC പഠനം എന്ന് പറയുന്നത്. അല്ലാതെ പാതി വഴിയിൽ നമ്മൾ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്നാണോ ഈ ഒരു ഉദ്യമത്തിലേക്ക് തിരിച്ചു വരുന്നത് അന്ന് ഹരിശ്രീ മുതൽ നമ്മൾ പഠിക്കേണ്ടി വരും. അതായത് എന്നാണോ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോയി ഒന്നോ രണ്ടോ മൂന്നോ ഒരാഴ്ചയോ കഴിഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ചു വരുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം മുതൽ എന്താണോ നമ്മൾ ഒരു PSC ഉദ്യോഗാർത്ഥി ആദ്യമായിട്ട് തുടങ്ങുന്നത് അന്ന് മുതലുള്ള പഠനം വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അതുവരെയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ഓക്കെ, കാരണം ഫോർ എക്സാമ്പിൾ എനിക്ക് പറയാനുള്ളത് CPOന്റെ ലിസ്റ്റ് തന്നെയാണ്. ആ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ വന്നു, ഉറപ്പായിട്ടും ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവർ ഫിസിക്കൽ അടിച്ചു. ഫിസിക്കൽ അടിച്ചതിന് ശേഷം അഡ്വൈസിന് വേണ്ടി കാത്തിരുന്നു. അവരെന്ത് ചെയ്തില്ല, മറ്റൊരു ജോലിക്കും പോകാതെ CPO കിട്ടുമെന്നുള്ള പൂർണ്ണ ധാരണയിൽ തന്നെ അവർ മുന്നോട്ടേക്ക് പോയി. പക്ഷേ അവരുടെ ഫലം എന്ന് പറയുന്നത് പലർക്കും ഒരിക്കലും ഇനി 29 വയസ്സ് കഴിഞ്ഞ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ വരെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. 26 വയസ്സ് ജനറൽ കാറ്റഗറിക്കും കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ, അവർക്കെല്ലാം കടുത്ത നിരാശയിലേക്ക് എത്തിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ആ ഉദ്യോഗാർത്ഥികൾ വീണ്ടും ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ അവരടുത്ത ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ വന്ന് അവർ ജീവിതം തന്നെ രക്ഷപ്പെട്ടു പോയേനെ. കാരണം അത്രത്തോളം ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ ലിസ്റ്റിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ റേഞ്ച് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവൻ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു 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 പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ കയ്യിൽ എന്ന് അഡ്വൈസ് വരുന്നോ അന്ന് വരെയും ഇരുന്ന് പഠിക്കുക തന്നെ ചെയ്യുക. അല്ലാതെ പാതി വഴിയിൽ നിങ്ങൾ ഉപേക്ഷിച്ചു പോകരുത് മക്കളെ. അങ്ങനെ പോയാലുള്ള കാര്യം എന്താ ചോദിച്ചാൽ വീണ്ടും നിങ്ങൾ ആദ്യം മുതൽ പഠിച്ചു തുടങ്ങേണ്ട അവസ്ഥയിലേക്കാണ് എത്തേണ്ടത്. അപ്പോൾ അത് ആദ്യം മുതൽ വീണ്ടും ഇരുന്ന് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ പഠിക്കുന്ന ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. അതായത് 6 മാസം പഠിച്ച റേഞ്ച് നിങ്ങൾ അവിടെ വെച്ച് ബ്രേക്ക് ചെയ്ത് ഇപ്പോൾ പ്രൈവറ്റ് ഫേമിൽ പോവുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നോക്കുകയാണ്, അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്നു ഇനി പഠിക്കേണ്ട, തൽക്കാലം ഇനി എന്ത് ചെയ്യാം, വേറെ എന്തെങ്കിലും ജോലിക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോവുകയാണെങ്കിൽ ആ 6 മാസം പഠിച്ചതിൻ്റെ എല്ലാം എന്ത് ചെയ്യാണ്, ഒരു മാസം നിങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക് വരുമ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം മുതൽ പഠിക്കേണ്ടി വരും. വീണ്ടും ഒരു 6 മാസം എടുത്തെങ്കിൽ മാത്രമാണ് അത് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു റേഞ്ചിലേക്ക് വീണ്ടും നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒരു വർഷമായി. ഇനി ഒരു വർഷം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലിസ്റ്റിലൊന്നും വരുന്നില്ല, ആകപ്പാടെ കൺഫ്യൂഷനാണ്, മൊത്തം പ്രശ്നങ്ങളാണ്, നമ്മൾ വേറെ എന്തെങ്കിലും ജോലിക്ക് നോക്കുകയാണ്. നമ്മുടെ കൂടെ പഠിച്ചുകൊണ്ടിരുന്ന ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ എന്ത് ചെയ്യും, ജോലിക്ക് കയറുന്നതായിട്ട് നമ്മൾ കാണും. വീണ്ടും നമ്മളെ ഓട്ടോമാറ്റിക്കലി എങ്ങോട്ടേക്ക് വരും, ഈ പറയുന്ന PSCയിലേക്ക് വീണ്ടും നമ്മൾ തിരിച്ചു വരും. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഇരുന്ന് പഠിക്കും. അപ്പോൾ ആ ഒരു വർഷം കൊണ്ടുണ്ടാക്കിയ റേഞ്ച് വീണ്ടും ആ ഒരു റേഞ്ചിലേക്ക് എത്തണമെങ്കിൽ വീണ്ടും നമുക്ക് എത്ര വർഷം വേണ്ടി വരും, ഒരു വർഷം തന്നെ കാലയളവിലേക്ക് നമ്മൾ വീണ്ടും എടുക്കേണ്ടി വരും. അപ്പോൾ വർഷം എത്രയായി, 2 വർഷമായി. ഇനി ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ 2024 LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് അടുത്തൊരു LDC exam എഴുതണമെങ്കിൽ എന്നാണ് എഴുതാൻ പറ്റുന്നത്? ഇനി 3 വർഷം കഴിഞ്ഞാണ് ഇതിൻ്റെ ലിസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ 2015 ഓഗസ്റ്റിൽ ഇതിൻ്റെ ലിസ്റ്റ് വന്നതിന് ശേഷം പിറ്റത്തെ വർഷം 2016 കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത നോട്ടിഫിക്കേഷൻ 17, 18-ലാണ് ഇനി അടുത്തൊരു അപ്പോയിൻമെന്റ് ലെറ്റർ അല്ലെങ്കിൽ അഡ്വൈസിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, വീണ്ടും ഇരുന്ന് പഠിക്കുമ്പോൾ അപ്പോൾ 3 വർഷമാണ് ആ ഒരു ഉദ്യമത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പാഴായി പോകുന്നത്. മനസ്സിലായോ? 3 വർഷമായി. ഇനി നമ്മുടെ യൂണിഫോം ഫോഴ്സ് ആയിട്ടുള്ള ഫയർമാൻ, എക്സൈസ്, ബീറ്റ് ഫോറസ്റ്റ്, അതേപോലെ തന്നെ CPO, അങ്ങനെയുള്ള പോസ്റ്റുകൾ നമ്മൾ എടുത്തു നോക്കുക. അതിൻ്റെയൊക്കെ നമ്മുടെ എല്ലാ വർഷവും 1 ഇയർ ആണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓരോ വർഷവും നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമ്മൾ വീണ്ടും ഇരുന്ന് പഠിക്കാം. അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 ഇയർ ആണ്. ഒരു വർഷത്തെ പ്രോസസ്സിന് ശേഷം, അതായത് ഓരോ വർഷവും നമുക്ക് എന്ത് ചെയ്യാം, ഈ യൂണിഫോം തസ്തികകളിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് തയ്യാറെടുക്കാനായിട്ട് പറ്റും. അപ്പോഴും നമുക്ക് ഒരു വർഷം എന്ത് വേണ്ടി വരും, നമ്മുടെ ഡ്യൂറേഷൻ എന്ന് വേണ്ടി വരും. അപ്പോൾ മക്കളെ, നമ്മൾ ഈ പറയുന്ന എത്ര വർഷം PSC പഠിച്ചാൽ ജോലി കിട്ടും എന്നൊരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത്, ഒന്ന്, അഡ്വൈസ് നമ്മുടെ കയ്യിൽ എന്നാണോ കിട്ടുന്നത് അന്ന് വരെയുള്ള ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് തന്നെയാണ് PSC പഠനം എന്ന് പറയുന്നത്. ഇന്ന് പല കാര്യങ്ങളും, അതായത് ഇന്ന് നമുക്കറിയാം, അതായത് എന്താണ്, ഈ 10th level പഠിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് നമുക്ക് എന്താണ് ഒരു പ്രത്യേക ക്ലാസ്സുകൾ, അതേപോലെ തന്നെ എന്താണ് 12ത്തിന് വേണ്ടിയിട്ട് വേറൊരു ക്ലാസ്സുകൾ, ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് വേറൊരു ക്ലാസ്സുകൾ. മക്കളെ, അങ്ങനെ ഒന്നുമില്ല, എല്ലാത്തിനും ഒരൊറ്റ ക്ലാസ്സുള്ളൂ. അതായത് നിങ്ങളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ INC എന്ന് പറയുന്നത് LGSനൊരു ഒരേപോലെ തന്നെയാണ്, അതേപോലെ തന്നെ എന്താണ് LDCക്കും ഒരേപോലെ തന്നെയാണ്, ഡിഗ്രി ലെവലിനും ഒരേപോലെ തന്നെയാണ്. സ്പെഷ്യൽ ടോപ്പിക്സിന് മാത്രമാണ് മാറ്റം വരുന്നുള്ളൂ. പക്ഷേ അത് എല്ലാം ഒന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കോഴ്സിൽ എല്ലാം തന്നെ എന്ത് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും. അപ്പോൾ പല പ്ലേലിസ്റ്റുകളായിട്ടും പല കോഴ്സുകളായിട്ടും വന്നെങ്കിൽ മാത്രമാണ് അതിന് പ്രത്യേകം പ്രത്യേകം പൈസ വെച്ച് കാശ് നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. പക്ഷേ ഇതെല്ലാം എന്ത് തന്നെയാണ്, സെയിം ആണ്. സ്പെഷ്യൽ ടോപ്പിക്സ് അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കേണ്ടത് ഒരു LDC rank file, നല്ലൊരു റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മാത്രം ഇരുന്ന് പഠിച്ച് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം മതി നിങ്ങൾക്കൊരു നല്ലൊരു ജോലിയിൽ നല്ലൊരു ലിസ്റ്റിലേക്ക് വരാനായിട്ട്. അല്ലാതെ മറ്റൊന്നും നിങ്ങൾ എന്ത് ചെയ്യേണ്ട, നോക്കേണ്ട കാര്യമില്ല. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അഡ്വൈസ് കിട്ടുന്നത് വരെയുള്ള ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് അത് തന്നെയായിരിക്കണം നിങ്ങളുടെ എന്താണ് PSC പഠനം എന്ന് പറയുന്നത്. അല്ലാതെ അതിന് ഇത്ര വർഷം ഇത്ര മാസം എന്നൊന്നുമില്ല. നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് 6 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം കറക്റ്റ് പക്ക നിങ്ങൾ അതിലേക്ക് വേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത് മാത്രമായിട്ടുള്ള ആഗ്രഹവും അത് മാത്രം ഒരു വിചാരവുമായിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ 3 മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ജോലിക്ക് കയറാനായിട്ട് നമുക്ക് സാധിക്കും. 6 മാസം കൊണ്ട് ജോലിക്ക് കയറാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഡെഡിക്കേഷൻ, നിങ്ങളുടെ ഹാർഡ് വർക്കിംഗ്, അവിടെയാണ് നമ്മുടെ അടുത്ത ലിസ്റ്റിലേക്കുള്ള നമ്മുടെ ദൂരം എന്ന് പറയുന്നത്. അത് നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിലാണോ പ്രിപ്പയർ ചെയ്യുന്നത് അത്രത്തോളം അടുത്തായിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. ആ റാങ്ക് ലിസ്റ്റ് വന്ന് അഡ്വൈസ് വന്നാൽ മാത്രം എന്ത് ചെയ്യുക, പഠനം അവസാനിപ്പിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, പഠനം അവസാനിപ്പിക്കരുത്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. വളരെ വ്യക്തമായെന്ന് കരുതുന്നു ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം. അടുത്തത്, എത്ര പഠിച്ചിട്ടും കൺഫ്യൂഷൻ ആകുന്നു, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് പല ഓഫ്ലൈൻ സെന്ററിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് കുറച്ച് എന്താണ് സീനിയേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, എത്ര പഠിച്ചിട്ടും കൺഫ്യൂഷൻ ആകുന്നു, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. അതേപോലെ തന്നെ ബിഗിനർ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളും പറയുന്ന ഒരു ചോദ്യമാണ് ഈ ഞാൻ പറയുന്നത്. കാരണം എന്താണ്, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ റിവിഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാത്തത്, ഓർമ്മ കിട്ടാത്തത്. ഒത്തിരി ഉദ്യോഗാർത്ഥികളുടെ ഒരു വിചാരമുണ്ട്, നമ്മൾ കുറേ അങ്ങ് പഠിച്ച് കുറേ നോട്ട് എഴുതി കുറേ അങ്ങ് ചെയ്ത് വെക്കണമെന്നുള്ളത്. അത് വെറും നിങ്ങളുടെ എന്താണ് തെറ്റിദ്ധാരണ മാത്രമാണ്. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എത്ര എണ്ണം ഓർത്തിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര എണ്ണം നിങ്ങൾക്ക് പഠിച്ചത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ തിരിച്ച് ബാക്കപ്പ് എടുക്കുമ്പോൾ കിട്ടുന്നോ, അതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിൽ നിങ്ങൾ പഠിച്ച പഠനം എന്ന് പറയുന്നത്. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് അവിടെ വെച്ച് കൺഫ്യൂഷൻ ആകുകയാണെങ്കിൽ അത് നിങ്ങളുടെ എന്താണ് ഈ പറയുന്ന നിങ്ങൾ എന്നാണോ എക്സാം സെന്ററിൽ പോയി എക്സാം എഴുതുന്നത് അന്നും നിങ്ങൾക്ക് എന്തായിരിക്കും, കൺഫ്യൂഷൻ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മൾ ഫിസിക്കലിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. 8 ഐറ്റമാണ് ഫിസിക്കൽ കിട്ടുന്നത്. ചിലവർ പറയും എന്താണ്, ഈ പറയുന്ന നമ്മൾ ഗ്രൗണ്ടിൽ വച്ച് നമ്മൾ എന്താണ് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും ചിലപ്പോൾ 3 ഐറ്റം 4 ഐറ്റം കിട്ടുന്ന ആളുകളുണ്ട്. ഇനി എന്താണ്, നമ്മൾ ഫിസിക്കലിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ഗ്രൗണ്ട് നല്ലതാണ്. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ചില പ്രത്യേക ഗ്രൗണ്ടുകളുണ്ട് എറണാകുളം ജില്ലകളിൽ. ആ ഗ്രൗണ്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫിസിക്കൽ അടിക്കാമെന്ന് പറയും. അതൊക്കെ വെറുതെ പറയുന്നതാണ്. നമ്മൾ ഇവിടെ എന്താണോ ചെയ്തു വെച്ചത് അതിൻ്റെ ഔട്ട്പുട്ട് മാത്രമാണ് എവിടെ പോയാലും നമുക്ക് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെയാണ് പഠനം എന്ന് പറയുന്നതും. നിങ്ങൾ വ്യക്തതയോടും കൃത്യതയോടും കൂടി പഠിച്ചെങ്കിൽ മാത്രമാണ് അത് നിങ്ങളുടെ ഓർമ്മയിലേക്കൊരു കൺഫ്യൂസിങ് ഇല്ലാതെ എത്തത്തുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായ ഇടവേളകളിൽ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. പഠിച്ച കാര്യങ്ങൾ പിന്നെ ഒരിക്കലും നമ്മുടെ മൈൻഡിൽ നിന്ന് പോവാതിരിക്കാൻ ഒരേ ഒരു മാർഗം അത് മാത്രമുള്ളൂ, റിവിഷൻ. PSC ഉദ്യോഗാർത്ഥികളുടെ എന്താണ് അവൻ മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ് റിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ റിവിഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾക്ക് എല്ലാത്തിനുമുള്ള ഉത്തരം എന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിൽ തന്നെ തെളിഞ്ഞു വരും. അതൊരു ഓപ്ഷൻ ഇല്ലാതെ തന്നെ. ഇനി ഒരു ഓപ്ഷൻ ഇല്ലാതെ എന്ന് നിങ്ങൾ ചോദിക്കുന്ന, ഇനി നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരത്തിലേക്ക് നിങ്ങൾ എത്തുന്നോ അന്ന് നിങ്ങളൊരു 85, അതേപോലെ തന്നെ 70, 75, 85 റേഞ്ചിലേക്ക് നിങ്ങൾ എത്തും. അതാണ് നിങ്ങളുടെ ശരിക്കും റേഞ്ച്, അല്ലെങ്കിൽ നല്ലൊരു റാങ്കിലേക്ക് നിങ്ങൾ എത്തുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത്. അന്ന് നിങ്ങൾ എഴുതുന്ന എല്ലാ ലിസ്റ്റുകളിലും എക്സാമുകളിലും എല്ലാ ലിസ്റ്റുകളിലും നിങ്ങൾ എന്തുണ്ടാവും, അംഗമായിട്ട് അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം വളരെ വ്യക്തമായെന്ന് കരുതുന്നു. അടുത്താണ്, പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പഠിക്കാനായിട്ട് സമയമുണ്ട്, പക്ഷേ പഠിക്കാനായിട്ട് പറ്റുന്നില്ല. പലരും ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു ചോദ്യങ്ങളിൽ മറ്റോ ഒരു ചോദ്യമാണിത്.
കാരണം നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പഠിക്കാനായിട്ട് സമയമുണ്ട്, പക്ഷെ പഠിക്കാൻ പറ്റില്ലെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? അത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊന്നും കിട്ടാതെ, അതായത് പഠിക്കാനായിട്ട് എന്താണ് ആഗ്രഹമുണ്ട്, അതേപോലെ തന്നെ പഠിക്കാനായിട്ട് സമയമുണ്ട്, പഠിക്കാനായിട്ട് എന്താണ് ഈ പറയുന്ന മെറ്റീരിയൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളുമുണ്ട്, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അത് പല ഉദ്യോഗാർത്ഥികൾക്കും ഇതൊന്നും കിട്ടാതെ, അതായത് പല പല ജോലികളിലൂടെയും അതേപോലെ തന്നെ പല പല പ്രാരാബ്ദങ്ങളിലൂടെയും അതേപോലെ തന്നെ പല പല ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്കാർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അതായത് നല്ലൊരാഗ്രഹം, അതേപോലെ തന്നെ ഇഷ്ടംപോലെ സമയം, അതേപോലെ തന്നെ എന്താണ് ഇഷ്ടംപോലെ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? പഠിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ്, വേറെ യാതൊന്നും നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എന്ത് ചെയ്യുക? നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് നടത്താനായിട്ട് മാക്സിമം അതിലേക്ക് വേണ്ട എഫേർട്ട് ഇടുക, മാക്സിമം എന്ത് ചെയ്യുക? ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നിങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതിനേക്കാൾ ഒരു 100 ഇരട്ടി സന്തോഷത്തോടു കൂടി നാളെ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റും. ശരിക്കും ഈ ഒരു 100-ഓ 150-ഓ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഈ LDCക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു 100-ഓ 150-ഓ ദിവസമോ നിങ്ങളെടുക്കുന്ന എഫേർട്ട്, ആ എഫേർട്ടിൻ്റെ ആകെ തുക എന്ന് പറയുന്നത് ലൈഫ് ലോങ് ഹാപ്പിനെസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ? ശരിക്കും നമ്മളെ എല്ലാവരുടെയും എന്താണ് ആ ഒരു സിറ്റുവേഷൻസ്, നമുക്ക് ശരിക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻസ് അത്രയും ടഫായിട്ടൊരു സിറ്റുവേഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ചിലപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, പഠിക്കാതിരിക്കുന്നത്. കാരണം ആഗ്രഹം ഉണ്ടായിട്ടും പഠിക്കാത്ത അവസ്ഥ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്കങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. കാരണം നിങ്ങൾ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തില്ലെങ്കിലും നാളെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓപ്ഷനുകളുണ്ട്. ഓപ്ഷനുകളെല്ലാം അടഞ്ഞ് ഇനി മുന്നോട്ടേക്കുള്ള വഴി ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, മനുഷ്യന് എന്ന് പറയുന്ന ആ മനുഷ്യന് മുന്നോട്ടേക്ക് ഇനി നോക്കുമ്പോൾ ചുറ്റും ഇരുട്ട് മാത്രം ബാധിച്ച ആ ഒരവസ്ഥ, ആ ഒരവസ്ഥ എന്ന് പറയുന്നത് ആ അവസ്ഥയിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മുന്നോട്ടേക്ക് സർവൈവ് ചെയ്യാനായിട്ട് ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥ. ആ ഒരവസ്ഥയിൽ നമ്മൾ നിന്ന് പതറുമ്പോൾ അന്ന് നമുക്കൊരു കച്ചിത്തുരുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? പഠനം എന്നത് മാത്രമായിരിക്കും നമ്മുടെ ഒരു ഓപ്ഷൻ. അന്ന് നമ്മൾ പല പല ഫേമുകളിൽ വർക്ക് ചെയ്തവരാണെങ്കിലും അവിടെ നിന്നൊക്കെ ടാർഗറ്റിൻ്റെ പേരിൽ നമ്മളെ പുറന്തള്ളിയവരാണെങ്കിലും അതേപോലെ തന്നെ എന്താണ് ഇറക്കി വിട്ടവരുടെയും മുന്നിലേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അന്തസ്സോടുകൂടി നമുക്ക് തല ഉയർത്തി നിൽക്കാൻ പാകത്തിനുള്ള ഒരു ജോലി, അത് സ്വപ്നം കണ്ട് അതിലേക്ക് വേണ്ടി മാക്സിമം എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമുള്ളൂ. കാരണം 100 മാർക്ക് ആണ് നമ്മുടെ LDC എന്ന് പറയുന്ന എക്സാം. 4 ഓപ്ഷനുകൾ നിങ്ങൾക്കുണ്ട്. ആ 4 ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങളുമുണ്ട്. അതിൽ നിന്ന് നിങ്ങളുടെ അടുത്ത് എഴുതാൻ പോലും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് ബബിൾ ചെയ്താൽ മാത്രം മതി. ഉത്തരം ബബിൾ ചെയ്യുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വീണ്ടുമുണ്ട് ഏകദേശം 25ഓളം ചോദ്യങ്ങൾ അറിയില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി PSC തരുന്നുണ്ട്. അതായത് 75 മാർക്ക് കിട്ടുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആദ്യത്തെ 100 റാങ്ക് ലിസ്റ്റിൽ തന്നെ വരികയും ചെയ്യും. എങ്കിൽ പിന്നെ അതിനുവേണ്ടി തയ്യാറെടുത്തൂടെ നിങ്ങൾക്ക്? അത്രയും മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. അതിൻ്റെ ഈ പറയുന്ന ചോദ്യം, പഠിക്കാൻ ആഗ്രഹമുണ്ട്, പഠിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് നിങ്ങൾ പഠിക്കുന്നില്ല എന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഉണ്ടെന്ന് കരുതുന്നു. ഇനി ഇരുന്ന് പഠിച്ചാൽ LDC കിട്ടുമോ? അടുത്ത ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചാണ്. കാരണം ഇത്രയും നമ്മൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് അവരൊരു വേറൊരു തലത്തിലേക്ക് നമ്മളെ എത്തിച്ചു. അപ്പോൾ അവര് എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, സാറേ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് രോമാഞ്ചമൊക്കെ കൊള്ളും. കാരണം നമ്മൾ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. നമ്മൾ എന്താ പറയുക, അങ്ങനെ അങ്ങ് അവരെ മോട്ടിവേറ്റ് ചെയ്ത് വേറൊരു ലെവലിലേക്ക് എത്തിച്ചു നിന്നപ്പോൾ അവർ ആദ്യം തന്നെ ചോദിച്ച ചോദ്യമാണ്, സാറേ ഇനി പഠിച്ചു കഴിഞ്ഞാൽ LDC കിട്ടുമോ? ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ ഉത്തരം ഇതായിരുന്നു. കാരണം മക്കളെ, നിങ്ങൾ LDC എന്ന് പറയുന്ന ഒരു എക്സാം എന്ന് പറയുന്നത് 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ആ ഒരു എക്സാം, PSC എക്സാമിന്റെ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് പാവപ്പെട്ടവന്റെ IAS എന്നറിയപ്പെടുന്ന ഒരു എക്സാമാണ് ഈ പറയുന്ന LDC എന്ന് പറയുന്നത്. അപ്പൊ 3 വർഷത്തിലൊരിക്കലാണ് ഈ ഒരു എക്സാം നടക്കത്തുള്ളൂ. അത്രത്തോളം ടഫായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ട് ഇതിനു വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ ആഗ്രഹം അത് തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹവും അതേപോലെ തന്നെ എന്താണ് കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സുമുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന 150 ദിവസത്തെ തീവ്രമായിട്ടുള്ളൊരു പഠനം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾക്ക് ഈ LDC 2024 ആദ്യത്തെ 100 റാങ്കിലേക്ക് എത്താനായിട്ട് പറ്റും. അതിന് അവർക്ക് മുമ്പിലേക്ക് ഞാൻ കൊണ്ടുപോയി കൊടുത്തത് മറ്റൊന്നുമല്ല, നമ്മുടെ 75 ഹോട്ട് ടോപ്പിക്സ് എന്താന്നുള്ളതാണ്. ആ 75 ഹോട്ട് ടോപ്പിക്സ് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അടുത്ത എക്സാം എന്ന് പറയുന്നത് ഇനിയുള്ള എക്സാമുകൾ മുഴുവനും നിങ്ങൾ എന്ത് ചെയ്തിരിക്കും, ഉറപ്പായിട്ടും നിങ്ങൾ ഈ പറയുന്ന ലിസ്റ്റുകളിലേക്ക് വന്നിരിക്കും. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് 2021 മുതൽ 2024 വരെ മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച PSC എക്സാമുകളുടെ ഹോട്ട് ടോപ്പിക്സ് ആണ് ഞാൻ അവരുടെ കയ്യിലേക്ക് കൊടുത്തത്. അവർ അത്രത്തോളം ഹാപ്പിയായി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പല പെയ്ഡ് ആപ്ലിക്കേഷനുകളിലും നിലവിൽ അംഗമായിരുന്ന ഉദ്യോഗാർത്ഥികൾ, അതേപോലെ തന്നെ എന്താണ് പ്രമുഖ PSC coaching സെന്ററുകളിലും പഠിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗാർത്ഥികൾ. പക്ഷെ ഇവർക്ക് ആർക്കും ഇന്നേ വരെ കൊടുക്കാതിരുന്ന ആ ഒരു സംഭവം, അതായത് 75 ഹോട്ട് ടോപ്പിക്സ്, ഓരോ സബ്ജക്റ്റുകളിലെയും നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് അത് കൊടുത്താൽ അവർ ഉറപ്പായിട്ടും ജോലിക്ക് കയറും. പക്ഷെ അത് കൊടുത്താൽ പിന്നെ അവരെന്ത് ചെയ്യത്തില്ല, അടുത്ത 6 മാസങ്ങൾക്ക് ശേഷം റീജോയിൻ ചെയ്യാനായിട്ട് ആ ഉദ്യോഗാർത്ഥികളെ കാണാൻ കിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യത്തില്ല, ഇതൊന്നും ആർക്കും ആരും പറഞ്ഞു കൊടുക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാനിത് തരികയാണ് 75 ഹോട്ട് ടോപ്പിക്സ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് 75 ഹോട്ട് ടോപ്പിക്സും അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതും. ഉറപ്പായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ LDCക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. നിങ്ങൾ ആദ്യത്തെ 100 റാങ്ക് ലിസ്റ്റിലേക്ക് വരികയും ചെയ്യും. ചിലപ്പോൾ ഇതൊന്നും ആരും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല നിങ്ങളുടെ അടുത്ത്. ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, അടുത്തൊരു കോഴ്സിലേക്ക് റീജോയിൻ ചെയ്യാനായിട്ട് നിങ്ങളുണ്ടാവത്തില്ല. അതിനു വേണ്ടിയിട്ട് ആരും അത് എന്ത് ചെയ്യത്തില്ല, പറഞ്ഞു തരത്തില്ല. അപ്പോൾ ഞാനത് മൊത്തമായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങ് തരികയാണ്. നന്നായിട്ടിരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏറ്റവും കൂടുതൽ, അതായത് ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ ചോദിച്ച 5 ചോദ്യങ്ങൾ. അത് ഈ ഒരു 5 ചോദ്യങ്ങളുടെ ഉള്ള ഉത്തരം എന്ന് പറയുന്നത് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. ഇനിയും ആർക്കും ഒരു ഡൗട്ടും ഇല്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നിലവിലത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം നമുക്ക് നമ്മുടെ കൂടെ നമ്മുടെ നിഴൽ മാത്രമുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ കൂടെ ആളുകൾ ഉണ്ടാകത്തുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ജീവിതത്തിൽ പലപ്പോഴും പല സാഹചര്യങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് കൃത്യമായൊരു ജോലിയും വ്യക്തമായിട്ട് നമുക്ക് പറയാനായിട്ടൊരു ഡെസിഗ്നേഷൻ, അതേപോലെ തന്നെ എന്താണ് കൃത്യമായിട്ട് ഇന്ന സമയത്ത് വരുന്ന ഒരു സാലറി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം എന്താ പറയുക സങ്കടം ഉള്ള കാര്യങ്ങളാണ്. ഒരിക്കലും അങ്ങനെയുള്ളൊരു സ്ഥിതിയിലേക്ക് നിങ്ങൾ എത്താതിരിക്കുക. അതേപോലെ തന്നെ എന്താണ് പല പല കോഴ്സുകളും എല്ലാ എന്താണ് പെയ്ഡായിട്ടും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾക്കത് എന്ത് ചെയ്യുക, ഈ പറയുന്ന നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഈ പറയുന്ന കോഴ്സുകൾ നിങ്ങൾ വെറുതെ എന്താണ് ജോയിൻ ചെയ്ത് വെറുതെ പ്രഷർ അടിച്ച് വെറുതെ ആവശ്യമില്ലാത്തൊരു എന്താ പറയുക ചിന്തകളിലേക്ക് പോവരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് നിങ്ങളെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പഠിക്കേണ്ടത്, അല്ലാതെ മറ്റാരുമല്ല. മോട്ടിവേഷൻ എന്ന് പറയുന്നതും നിങ്ങളും നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങളുടെ ചുറ്റുപറ്റുമുള്ള ഓരോ ആളുകളെയും മാത്രം എടുത്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഊർജ്ജം അവിടെ നിന്ന് തന്നെ കിട്ടും. കാരണം നമ്മുടെ കഷ്ടപ്പെട്ട് നമ്മളെ ഇത്രയും ഈ ഒരു ലെവലിലേക്കാക്കി നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മളിപ്പോഴും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭർത്താവ്, അതേപോലെ തന്നെ എന്താണ് അവിടെയുള്ള ആളുകൾ, ഇവരെല്ലാവരും എന്താണ് ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങളിലാണ്. അപ്പോൾ ആ പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും കളയാതെ തന്നെ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ നേടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നേടാൻ പറ്റും. പക്ഷെ അതിനു വേണ്ടിയിട്ട് കുറേ എന്താണ് നമ്മൾ സഹിക്കേണ്ടി വരും, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ത്യജിക്കേണ്ടി വരും. പക്ഷെ ഇതൊക്കെ നമുക്ക് അവസാനം കിട്ടുന്ന ആ ഒരു ജോലി എന്ന് പറയുന്നതിൻ്റെ സന്തോഷത്തിൽ ഇതെല്ലാം മുങ്ങിപ്പോകും. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക. നിങ്ങളാണ് നിങ്ങളെ തന്നെ എന്ത് ചെയ്യേണ്ടത്, ഒരു കോമ്പറ്റീറ്റർ, ഒരു മെയിൻ കോമ്പറ്റീറ്റർ LDCയുടെ ആക്കി മാറ്റേണ്ടത്. നിങ്ങളെക്കൊണ്ട് പറ്റും ഇതെല്ലാം. അപ്പോൾ നിങ്ങളുടെ കൂടെ എന്നും എന്തിനും 1CLICK PSC YouTube ചാനലും അതേപോലെ തന്നെ അരുൺ കൊമ്പനാടൻ എന്ന് പറയുന്ന വ്യക്തിയും ഉണ്ടാകും. കിടിലമായി തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.